അവശ്യ സാധനങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ ബിജെപി പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിനുരാജ് സമരം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ ബിജെപി പ്രതിഷേധ സമരം നടത്തി. അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. പ്രതിഷേധ സമരത്തിൽ കലാധരൻ കൈലാസം അധ്യക്ഷനായി. മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിനുരാജ് സമരം ഉദ്ഘാടനം ചെയ്തു.
ആവശ്യ സാധനങ്ങളുടെ വില ഗണ്യമായി ഉയരുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരുന്നിട്ട്, ഇതിനു വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തിട്ട് സാധാരണപ്പെട്ട ജനങ്ങളോട് പറയുന്നു, സപ്ലൈകോയിലേക്ക് നിങ്ങൾ വരൂ. സപ്ലൈകോയിലേക്ക് വന്നാൽ അരിയില്ല, പയറില്ല, കടലയില്ല, വെളിച്ചെണ്ണയില്ല, പഞ്ചസാരയില്ല, അങ്ങനെ തുടങ്ങി ഒരു കുടുംബത്തിന് നിത്യവും ചെലവ് വരുന്ന സാധനങ്ങളൊന്നും തന്നെയില്ല. 1 ലിറ്റർ പെട്രോളിനും ഡീസലിനും 10-ഉം 14-ഉം രൂപയുടെ വ്യത്യാസമുണ്ട്. ഈ 14 രൂപ വ്യത്യാസത്തിൽ പെട്രോളും ഡീസലും കൊടുക്കുന്ന കേരളം, ക്ഷേമ പെൻഷന്റെ പേരിൽ 2 രൂപ അധിക നികുതി ഏർപ്പെടുത്തിയ കേരളം, ഇന്ന് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസം എത്രയായി? ക്ഷേമ പെൻഷനുകൾ കിട്ടാത്തതിന്റെ പേരിൽ മറിയക്കുട്ടിയെ പോലെയുള്ള വന്ദ്യവയോധികർ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പിച്ചച്ചട്ടിയും എടുത്തു പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
മാന്നാർ ബിജെപി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഉണ്ണി ഇടശ്ശേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശിവകുമാർ, സുന്ദരേശൻ പിള്ള, സുരേഷ് കുമാർ, ശാന്തിനി ബാലകൃഷ്ണൻ, ആര്യാദേവ്, നാരായണൻ നായർ, ഉദയൻ, സതീശൻ, ശങ്കരനാരായണൻ നായർ, ഗോപാലകൃഷ്ണൻ നായർ, ശിവദാസൻ, ജയശ്രീ തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Mannar.